പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ 176-ാം വാർഷിക ദിനമാണ് ഇന്ന്. എന്ന് പറഞ്ഞാൽ 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ വിജ്ഞാപനത്തിന് ശേഷം ലോകം 175 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. സംഭവബഹുലമായ സമരോന്മുഖമായ അനവധി വിപ്ലവ സമരങ്ങളുടെ മുന്നേറ്റങ്ങളുടെ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ശേഷം ലോകത്ത് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രഗതികരണത്തെ മാറ്റി തീർക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച കൃതിയാണ് മാർക്സും എംഗൽസും തയ്യാറാക്കിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവുമധികം ആളുകൾ വായിക്കപ്പെട്ട കൃതിയാവാം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. പലരും നിരീക്ഷിക്കുന്നത് ബൈബിളും ഖുറാനും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവുമധികം പ്രചാരം ലഭിച്ച കൃതിയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്നാണ്. ടെറി ഈഗിൾട്ടൺ നിരീക്ഷിക്കുന്നത്, ഒരു മാർക്സിസ്റ്റ് സാംസ്കാരിക വിമർശകനാണ്, 19-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഏറ്റവും സ്വാധീനമുണ്ടാക്കിയ ഒരൊറ്റ കൃതി മാനിഫെസ്റ്റോ മാത്രമാണെന്നാണ്. മാനിഫെസ്റ്റോവിൻ്റെ രചയിതാവിനെ പോലെ ഒരു ചിന്തകനും രാഷ്ട്രീയക്കാരനും ശാസ്ത്രജ്ഞരും മതനേതാക്കന്മാരും ഇത്രയും നിർണായകമാം വിധം ചരിത്രത്തിൻ്റെ ഗതിക്രമത്തെ സ്വാധീനിച്ചിട്ടില്ല. ചരിത്രത്തെ പരിവർത്തനപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്വാധീനം മാനിഫെസ്റ്റോവും അതിൻ്റെ രചയിതാക്കളായ മാർക്സും എംഗൽസും മുന്നോട്ട് വെച്ച തത്വചിന്തയും വഹിച്ചു എന്നുള്ളതാണ്. മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാർക്സ് രൂപാന്തരപ്പെടുത്തിയെന്ന കാര്യം കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധർക്ക് പോലും അംഗീകരിക്കേണ്ടി വരുന്ന വസ്തുതയാണ്. മുരത്ത സോഷ്യലിസ്റ്റ് വിരുദ്ധ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ലൂഡ്വിഗ് വോൺ മൈസസ്, അദ്ദേഹം കെയ്നീഷ്യൻ സാമ്പത്തിക സിദ്ധാന്തങ്ങൾക്കെതിരെ, ക്ഷേമരാഷ്ട്ര തിയറിക്കെതിരായി രംഗത്ത് വന്ന മുസോളിനിയുടെ ഫാസത്തെയൊക്കെ ന്യായീകരിച്ച, പ്രതിസന്ധിയെ മുസോളിനി എങ്ങനെയാണോ നേരിടുന്നത് അതുപോലെ നേരിടണമെന്ന് മുതലാളിത്ത ഭരണകൂടങ്ങളെ ഉപദേശിച്ച ചിന്തകനാണ്. മൈസസിൻ്റെ ലിബറലിസം എന്ന കൃതി കടുത്ത ഇടതുപക്ഷ വിരുദ്ധത പുലർത്തുന്ന ഒന്നാണ്. പൊതുമേഖലയും സർക്കാർ ഇടപെടലും ആ രീതിയിലുള്ള നയങ്ങൾ അന്തിമമായി സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്ന് 1930-കളിൽ തന്നെ മുതലാളിത്ത രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ ആളാണ് മൈസസ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളാണ് പിൽക്കാലത്ത് നിയോ ലിബറലിസത്തിൻ്റെ സൈദ്ധാന്തിക അടിസ്ഥാനമായി മാറിയത്.
മാനിഫെസ്റ്റോവും അതിലൂടെ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ട മാർക്സിസവും മനുഷ്യ സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനത്തെയും അതിൻ്റെ സാർവത്രിക സ്വഭാവത്തെയും കുറിച്ച് മൈസസ് പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രം എന്നെങ്കിലും മനുഷ്യരാശിയുടെ ഒരു വിഭാഗത്തിൽ പരിമിതപ്പെട്ട് നിൽക്കാതെ എല്ലാ വംശങ്ങളിലും രാജ്യങ്ങളിലും മതങ്ങളിലും സംസ്കാരങ്ങളിലും പെട്ട ആളുകളിൽ അവരാൽ പിന്തുണക്കപ്പെട്ട ആദ്യത്തെ പ്രത്യയശാസ്ത്ര പ്രവണത മാനിഫെസ്റ്റോവും അത് മുന്നോട്ട് വെച്ച മാർക്സിസവുമാണെന്ന് പറയുന്നത് കടുത്ത സോഷ്യലിസ്റ്റ് വിരുദ്ധനായ ലുദ്വിഗ് വോൺ മൈസസാണ്. മാർക്സിസ്റ്റ് ചിന്തകനായിട്ടുള്ള ചരിത്രകാരനായിട്ടുള്ള എറിക് ഹോബ്സ്ബാം ചരിത്രപരമായ അനിവാര്യതയുടെ രേഖ എന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ രചനയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മുതലാളിത്തത്തിൻ്റെ ശവക്കുഴി തോണ്ടാനായി പിറന്നു വീണ തൊഴിലാളി വർഗത്തെ ഒരു സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയാക്കി വളർത്തുന്നതിൽ നിർണായകമായ പങ്കാണ് മാനിഫെസ്റ്റോവിനും അതിൻ്റെ രചയിതാക്കളായ മാർക്സിനും എംഗൽസിനും ഉള്ളത്. പ്രായോഗിക വിപ്ലവ പ്രവർത്തനത്തിലുള്ള വഴികാട്ടി എന്ന നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രചിക്കപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യവും അതിലേക്കെത്താനുള്ള സൈദ്ധാന്തികവും പ്രായോഗികവുമായ രാഷ്ട്രീയ സമീപനവുമാണ് മാനിഫെസ്റ്റോ വ്യക്തമാക്കി തരുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ജീവസത്ത എന്നത് വർഗസമര സിദ്ധാന്തമാണ്. മാനിഫെസ്റ്റോ തുടങ്ങുന്നത് തന്നെ നാളിതുവരെയുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ ലിഖിത ചരിത്രമാകെ വർഗസമരങ്ങളുടെ ചരിത്രമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ഓരോ സമൂഹത്തിലും നടക്കുന്നതും സമൂഹത്തിൻ്റെ ആകെ വിപ്ലവകരമായ പുനഃസംഘടനയെ ലക്ഷ്യമാക്കിയിട്ടുള്ളതുമായ പോരാട്ടമാണ് വർഗസമരമെന്ന് മാനിഫെസ്റ്റോ വ്യക്തമായി വിശദീകരിക്കുന്നു. ചരിത്രത്തെ സംബന്ധിച്ച വൈരുദ്ധ്യാത്മകവും ഭൗതികവാദപരവുമായ രീതിശാസ്ത്രമാണ് മാനിഫെസ്റ്റോവിലുടനീളം അതിൻ്റെ രചയിതാക്കളായ മാർക്സും എംഗൽസും സ്വീകരിച്ചിട്ടുള്ളത്. ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനമനുസരിച്ച് ഓരോ സമൂഹത്തിലും ഉൽപാദന ശക്തികളും അവയുടെ വളർച്ചയുടെ നിലവാരത്തിനനുസരിച്ച് ഉൽപാദന ബന്ധങ്ങളുമുണ്ട്. ഇത് നിരന്തരം വളരുകയെന്ന പ്രവണതയാണ് ഉൽപാദന ശക്തികൾക്ക് ഉള്ളത്. അതിൻ്റെ ഒരു ഇൻബോണായ പ്രശ്നം എന്താണത്? ഉൽപാദന ശക്തികളെ സംബന്ധിച്ച് അത് സ്വയം നിരന്തരമായി വളരുന്നതാണ്, നവീകരിക്കുന്നതാണ്. എന്നാൽ ഉൽപാദന ബന്ധങ്ങൾ ഒരിക്കൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വയം മാറാതിരിക്കാനുള്ള പ്രവണത പ്രകടിപ്പിക്കുന്നു. അതായത് ഉൽപാദന ശക്തികളും ഉൽപാദന ബന്ധങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് വർഗസമരത്തിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കുന്നത്.
വർഗവിഭജിത സമൂഹങ്ങളിൽ ഈ വിരുദ്ധ ശക്തികളെ പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങളും അവ തമ്മിലുള്ള സമരവുമാണ് ചരിത്രത്തിൻ്റെ ചാലകശക്തിയായി വർദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് മാർക്സിസ്റ്റുകൾ ചരിത്രത്തിൻ്റെ ചാലകശക്തി വർഗസമരമാണ് എന്ന് പറയുന്നത്. മുതലാളിത്ത സമൂഹത്തിൽ ഈ സമരം കൂടുതൽ സങ്കീർണമായി തീരുന്നു എന്നതാണ് മുതലാളിത്തത്തിൻ്റെ വികാസ പരിണാമങ്ങളുടെ ചരിത്രാനുഭവങ്ങളെ മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയുക. മുതലാളിത്തം കുത്തക മുതലാളിത്തവും സാമ്രാജ്യത്വവുമായി വളരുന്നതോടെ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ലോകത്തെയാകെ സാമ്പത്തികമായും രാഷ്ട്രീയമായും ഭൂപരമായും വിഭജിച്ചെടുക്കുന്നു. അതോടെ പ്രത്യക്ഷപ്പെടുന്ന പുതിയ വൈരുദ്ധ്യങ്ങളെ ലെനിൻ വിശകലനം ചെയ്യുന്നു. ലെനിൻ്റെ സാമ്രാജ്യത്വ മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം എന്ന പുസ്തകം മൂലധനത്തിൻ്റെ തന്നെ തുടർവാള്യമായിട്ടാണ് പലരും പരിഗണിക്കുന്നത്. ഓരോ രാജ്യത്തിനകത്തും ചൂഷകരും ചൂഷിതരും തമ്മിലുള്ള വൈരുദ്ധ്യത്തോടൊപ്പം സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളും മർദ്ദിത രാഷ്ട്രങ്ങളും ജനതകളും തമ്മിലുള്ള വൈരുദ്ധ്യവും പ്രധാനമായി തീരുന്ന അവസ്ഥയാണിത്. തൊഴിലാളി വർഗ നേതൃത്വം അസംതൃപ്തരായ ഇതര വർഗങ്ങളെയെല്ലാം അണിചേർത്തുകൊണ്ട് മഹാഭൂരിപക്ഷത്തിൻ്റെ പ്രസ്ഥാനമായി മാറുമെന്നാണ് മാനിഫെസ്റ്റോ ദീർഘദർശനം ചെയ്യുന്നത്. ചരിത്രത്തെയും സാമൂഹ്യ പരിവർത്തനത്തെയും സംബന്ധിച്ച ശാസ്ത്രീയമായ വിശകലനമാണ് മാനിഫെസ്റ്റോ നടത്തുന്നത്. ചരിത്രപരമായ പരിവർത്തനം നിരന്തരം സംഭവിക്കുന്നത് സ്വന്തം ചരിത്രം നിർണയിക്കുന്ന മനുഷ്യരിലൂടെയാണെന്നാണ് മാർക്സിസം കാണുന്നത്. ചരിത്രത്തിൻ്റെ ഗതിവിഗതികൾ കേവലമായ പ്രകൃതി നിയമങ്ങൾ പോലെയല്ലെന്നും അതിൽ മനുഷ്യർക്ക് പ്രധാന പങ്കുണ്ടെന്നും മാർക്സിസം കാണുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അസന്ദിഗ്ധമായ ഭാഷയിൽ വ്യക്തമാക്കുന്നത് മുതലാളിത്തം അതിൻ്റെ ശവക്കുഴി തോണ്ടുന്ന ദിവസവും കാത്ത് നാം കൈകെട്ടി നിൽക്കുകയല്ല, മറിച്ച് വിപ്ലവ സമരങ്ങളിലൂടെ മുതലാളിത്തത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കുകയാണ് വേണ്ടതെന്നാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വിഭാവനം ചെയ്യുന്നത് ചരിത്രത്തിൻ്റെ കേവല സാക്ഷികളായ മനുഷ്യരെയല്ല, ചരിത്രത്തിൽ ഇടപെടുന്ന മനുഷ്യരെയാണ്. മഹാനായ മാർക്സ് ഫെയർബാഗിനെ കുറിച്ചുള്ള സിദ്ധാന്തങ്ങളിൽ 11-ാമത്തെ പോയിന്റായി കുറിച്ചിട്ടത് ലോകത്തെ വ്യാഖ്യാനിക്കുന്ന തത്വചിന്തയല്ല, ലോകത്തെ മാറ്റിത്തീർക്കുന്ന തത്വചിന്തയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നാണ്. ലോകത്തെ മാറ്റിത്തീർക്കാനുള്ള തത്വശാസ്ത്രത്തിൻ്റെ രാഷ്ട്രീയ പ്രയോഗരേഖ എന്ന നിലയിലാണ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതും പ്രകാശിതമാകുന്നതും. ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന ദൃഢനിശ്ചയമാണ് മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാർക്സം ഉന്നയിക്കുന്ന 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ആ രീതിയിലാണ് അത് എഴുതപ്പെട്ടിട്ടുള്ളത്, സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമതായി, ലോകത്തെ മാറ്റാൻ കഴിയുമോ?
മാറ്റാൻ കഴിയുമെങ്കിൽ എങ്ങനെ? ആ മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന സാമൂഹ്യ ശക്തി ഏതാണ്? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും തങ്ങൾ ജീവിച്ച ചരിത്ര സാഹചര്യത്തിൽ നിന്ന് തങ്ങളുടെ അനുഭവത്തിൻ്റെയും പഠനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സംക്ഷിപ്തമായ ഉത്തരമാണ് മാനിഫെസ്റ്റോവിലൂടെ മാർക്സും എംഗൽസും നൽകുന്നത്. മാറ്റാൻ കഴിയില്ല, മനുഷ്യ സമൂഹത്തിൻ്റെ അന്ത്യഘട്ടമാണ്, അവസാന ഘട്ടമാണ് മുതലാളിത്തം എന്ന ഹെഗലിനെ പോലുള്ള വലത് യാഥാസ്ഥിക തത്വചിന്തകന്മാരുടെ, ബൂർഷ തത്വചിന്തകന്മാരുടെ വാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് ലോകത്തെ മാറ്റാൻ കഴിയുന്ന തത്വചിന്തയുടെ മാർഗരേഖ എന്ന നിലക്ക് മാനിഫെസ്റ്റോ തയ്യാറാക്കപ്പെടുന്നത്. മാനിഫെസ്റ്റോവിൻ്റെ അർത്ഥശാസ്ത്രപരവും തത്വചിന്താപരവുമായ അർത്ഥതലങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ മാർക്സും എംഗൽസും 1844-നും 848-നും ഇടക്ക് എഴുതിയ കൃതികളെ നമുക്ക് റെഫർ ചെയ്യേണ്ടി വരും, വായിക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലേക്ക് അവരെങ്ങനെ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു വായന, ഈ ഒരു പഠനം വളരെ ആവശ്യമാണ്. 1844-ലാണ് മാർക്സും എംഗൽസും സുഹൃത്തുക്കൾ സൗഹൃദം ആരംഭിക്കുന്നത്. മാർക്സ് അതേപോലെ തന്നെ അർണോൾഡ് റൂഷും ചേർന്ന് പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ജർമ്മൻ ഫ്രഞ്ച് ഇയർ ബുക്ക് എന്ന ഒരു ആനുകാലിക പ്രസിദ്ധീകരണം, അത് പുറത്തിറക്കുന്നതിന് മാർക്സ് എംഗൽസിൻ്റെ സഹായം തേടി. ഒരു ലക്കം മാത്രമേ അത് പുറത്തിറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ ജർമ്മൻ ഫ്രഞ്ച് ഇയർ ബുക്കിലാണ് അർത്ഥശാസ്ത്ര വിമർശനത്തിൻ്റെ രൂപരേഖകൾ എന്ന ലേഖനം എഴുതിയത്. സ്വകാര്യ സ്വത്ത് സനാതനമല്ലെന്നും ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക ദശാസന്ധിയിൽ ആവിർഭവിച്ചതാണെന്നും അതിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്നും ആ ലേഖനത്തിൽ എംഗൽസ് സമർത്ഥിച്ചു. അത് മുതലാളിത്തത്തെ സംബന്ധിച്ച സമ്പദ്ശാസ്ത്രപരമായ ഒരു പഠനം മാത്രമല്ല, ചരിത്രത്തിൻ്റെ പരിണാമാത്മകമായ പരിവർത്തനാത്മകമായ ഒരു ദർശന പദ്ധതി ആണ് മുതലാളിത്തത്തെ വിശകലനം ചെയ്തുകൊണ്ട് എംഗൽസ് മുന്നോട്ട് വെച്ചത്. ചരിത്രപരമായ ഭൗതികവാദ സമീപനത്തിൽ നിന്ന് എംഗൽസ് മുതലാളിത്തം ചരിത്രത്തിലെ ഒരു സവിശേഷ ഘട്ടം മാത്രമാണെന്നും അത് പരിവർത്തന വിധേയമാണെന്നും ഈ ലേഖനത്തിലൂടെ സമർത്ഥിച്ചു. ബൂർഷാ സമൂഹത്തിലെ എല്ലാ ശത്രുതകളുടെയും അടിയിലുള്ളത് സ്വകാര്യ സ്വത്താണെന്നും അത് സൃഷ്ടിക്കുന്ന വൈരുദ്ധ്യങ്ങൾ ഒരു വിപ്ലവത്തിലേക്ക് സമൂഹത്തെ നയിക്കുമെന്നും എംഗൽസ് വിശകലനം ചെയ്ത് സമർത്ഥിച്ചു. ഹെഗലിൻ്റെ നിയമശാസ്ത്ര വിമർശനത്തിനുള്ള ഒരു സംഭാവന എന്ന മാർക്സിൻ്റെ ലേഖനവും ഈ ഫ്രഞ്ച് ജർമ്മൻ ഇയർ ബുക്കിൽ ആ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നു. സമൂഹത്തിൻ്റെ പരിവർത്തനവും വിപ്ലവകരമായ പുനഃസംഘടനയും നിർവഹിക്കാൻ പോകുന്ന യഥാർത്ഥ ശക്തി തൊഴിലാളി വർഗമാണെന്ന് ആ ലേഖനത്തിൽ മാർക്സ് വ്യക്തമാക്കി. വസ്തുനിഷ്ഠമായ കാരണങ്ങൾ തൊഴിലാളി വർഗത്തിന് ചൂഷണത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിയാനും മർദ്ദിതരും മർദ്ദകരുമില്ലാത്ത വ്യവസ്ഥ സൃഷ്ടിക്കാനും കഴിയുമെന്നുമാണ് മാർക്സ് ആ ലേഖനത്തിലൂടെ പറഞ്ഞു വെച്ചത്. മുതലാളിത്ത സാമൂഹ്യ ബന്ധങ്ങളെയും അതിനെ നിർണ്ണയിക്കുന്ന വർഗഘടനയും അതിനകത്ത് വിവിധ വർഗങ്ങളുടെ പദവിയെയും പങ്കിനെയും സവിശേഷ സ്വഭാവങ്ങളെയും അപഗ്രഥന വിധേയമാക്കിക്കൊണ്ടാണ് മാർക്സ് ഇത്തരമൊരു നിരീക്ഷണം, ഒരു നിഗമനം മുന്നോട്ട് വെക്കുന്നത്. ഇതോടൊപ്പം മാർക്സ് വിപ്ലവകാരിയായ ഒരു വർഗവും വിപ്ലവകരമായ ഒരു സിദ്ധാന്തവും തമ്മിലുള്ള പരസ്പര ബന്ധത്തെയും സംയോജനത്തെയും സംബന്ധിച്ച വീക്ഷണവും ആ ലേഖനത്തിലൂടെ മുന്നോട്ട് വെച്ചു. മാർക്സ് എഴുതിയത് കുറച്ച് നീണ്ടതാണെങ്കിലും ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്, ഉദ്ധരിക്കേണ്ടതുണ്ട്. തീർച്ചയായും വിമർശനത്തിൻ്റെ ആയുധം ആയുധങ്ങൾ കൊണ്ടുള്ള വിമർശനത്തിന് പകരമാവാൻ സാധ്യമല്ല. ഭൗതിക ശക്തി കൊണ്ട് തന്നെ ഭൗതിക ശക്തിയെ പുറത്താക്കണം. എന്നാൽ ബഹുജനങ്ങളെ പിടികൂടുന്നതോടുകൂടി സിദ്ധാന്തവും ഒരു ഭൗതിക ശക്തിയായിത്തീരുന്നു. സിദ്ധാന്തം അതിൻ്റെ മാനവികത തെളിയിക്കുന്നതോടെ അതിന് ബഹുജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുണ്ടാവുന്നു. സിദ്ധാന്തം സമൂല പരിവർത്തനവാദി ആകുന്നതോടെ, റാഡിക്കലാവുന്നതോടെ അതിൻ്റെ മാനവികത തെളിയിക്കുന്നു. റാഡിക്കലാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും നാരായ വേരുകളിൽ കടന്ന് പിടിക്കുക എന്നതാണ് അർത്ഥം. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ തന്നെയാണ് അതിൻ്റെ നാരായ വേര്. ജർമ്മനിക്ക് പ്രായോഗികമായി സാധ്യമായ ഒരേ ഒരു മോചനം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉന്നതമായിട്ടുള്ളത് മനുഷ്യൻ തന്നെയാണെന്ന് വിളംബരം ചെയ്യുന്ന സിദ്ധാന്തത്തിൻ്റെ നിലപാടിൽ നിന്ന് തുടങ്ങുന്ന മോചനമാണ്. ഈ മോചനത്തിൻ്റെ മസ്തിഷ്കം തത്വചിന്തയാണ്, അതിൻ്റെ ഹൃദയം തൊഴിലാളി വർഗവും. തൊഴിലാളി വർഗത്തെ നാമാവശേഷമാക്കാതെ, അതായത് വർഗവ്യത്യാസങ്ങളില്ലാതാക്കാതെ തത്വചിന്തയെ ഒരു യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയില്ല. തത്വചിന്തയെ ഒരു യാഥാർത്ഥ്യമാക്കാതെ തൊഴിലാളി വർഗത്തെ നാമാവശേഷമാക്കാനും, അതായത് വർഗരഹിത സമൂഹം സൃഷ്ടിക്കാനും കഴിയില്ല. അതായത് തത്വചിന്ത അതിൻ്റെ ഭൗതിക ഉപകരണങ്ങളെ തൊഴിലാളി വർഗത്തിൽ കണ്ടെത്തുന്നത് പോലെ തൊഴിലാളി വർഗം അതിൻ്റെ ആത്മീയ ഉപകരണങ്ങളെ തത്വചിന്തയിൽ കണ്ടെത്തുന്നു. എംഗൽസിൻ്റെ അർത്ഥശാസ്ത്ര വിമർശനത്തിനൊരു രൂപരേഖയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മാർക്സ് അർത്ഥശാസ്ത്ര ദാർശനിക കുറിപ്പുകൾ 1844 എഴുതുന്നത്. ബൂർഷ്വാ സമൂഹത്തെക്കുറിച്ചുള്ള അപഗ്രഥനാത്മകമായ ഒരു പഠനമാണ് ഈ അർത്ഥശാസ്ത്ര ദാർശനിക കുറിപ്പുകൾ എന്ന കൃതി മുന്നോട്ട് വെക്കുന്നത്. ബൂർഷ്വാ സമ്പദ് വ്യവസ്ഥയുടെ അനിവാര്യമായ എല്ലാ പ്രധാന പ്രതിഭാസങ്ങളും ഉടലെടുക്കുന്നത് ഉൽപ്പാദനോപകരണങ്ങളുടെ സ്വകാര്യ ഉടമസ്ഥയിൽ നിന്നാണെന്നും ദാരിദ്ര്യമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കണമെങ്കിൽ സ്വകാര്യ ഉടമ സമ്പ്രദായത്തെ ഇല്ലാതാക്കണമെന്നുമാണ് മാർക്സ് തൻ്റെ അർത്ഥശാസ്ത്ര ദാർശനിക കുറിപ്പുകളിലൂടെ പറഞ്ഞു വെച്ചത്. അതാണ് മൂലധനത്തിൽ പിന്നീട് സമഗ്രമായ രീതിയിൽ മാർക്സ് വിശദീകരിക്കുന്നത്. അന്യവൽക്കരണത്തെക്കുറിച്ചുള്ള നിരീക്ഷണവും, അതായത് മുതലാളിത്തമുണ്ടാക്കുന്ന വ്യക്തികളും വ്യക്തികളും തമ്മിലുള്ള, അതേപോലെ ഉൽപാദകനും തൊഴിലാളിയും തമ്മിലുള്ള അന്യവൽക്കരണത്തെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും മാർക്സ് ഈ അർത്ഥശാസ്ത്ര ദാർശനിക കുറിപ്പുകളിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ബഹുമുഖമായ സർഗപ്രവർത്തനവും അനന്തമായ പുരോഗതിയും രൂപപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ജീവിയായി മനുഷ്യനെ പരിണമിപ്പിച്ചത് അധ്വാനമാണ്. വ്യക്തിത്വത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വികാസത്തിൽ അധ്വാനത്തിൻ്റെ പങ്കെന്ത് എന്ന അന്വേഷണമാണ് മാർക്സ് നടത്തിയത്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന സാരസർവസ്വം എന്നത് അധ്വാനമാണെന്ന് മാർക്സ് വിശദീകരിക്കുന്നു. പക്ഷേ മുതലാളിത്ത വ്യവസ്ഥയിൽ അധ്വാനത്തിൻ്റെ ഉൽപ്പന്നം തൊഴിലാളിയിൽ നിന്ന് കവർന്നെടുത്ത് ഉൽപ്പാദന ഉപകരണങ്ങളുടെ ഉടമയായ മുതലാളി തൊഴിലാളിയെ അടക്കി വാഴുന്ന ഒരു ശക്തിയായി മാറുന്നു. അധ്വാനത്തിൻ്റെ ഉൽപ്പന്നവും അധ്വാനത്തിൻ്റെ ഉപകരണവും നഷ്ടപ്പെടുന്ന തൊഴിലാളി വെറും കൂലിയടിമയാകുന്നു. ഇത് സാമൂഹികവും രാഷ്ട്രീയവും ആശയപരവും മറ്റെല്ലാ രൂപങ്ങളിലുമുള്ള അന്യവൽക്കരണത്തെ, അപരവൽക്കരണത്തെ ദൃഢീകരിച്ചു നിർത്തുന്നു. മുതലാളിത്ത ഉൽപാദനം സൃഷ്ടിക്കുന്ന ഈ അന്യവൽക്കരണം മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ വികൃതമാക്കുന്നു. വ്യക്തിയും വ്യക്തിയും തമ്മിലുള്ള ബന്ധങ്ങൾ അന്യവൽക്കരിക്കപ്പെടുന്നു. തൊഴിലെടുക്കുന്നവരും എടുക്കാത്തവരും തമ്മിൽ ശത്രുത വളരുന്നു. ഇത് തൊഴിലാളികൾക്കിടയിൽ തന്നെ പരസ്പരം അന്യവൽക്കരണത്തിന് കാരണമാകുന്നുവെന്നും മാർക്സ് വിശദീകരിക്കുന്നുണ്ട്. ബൂർഷ്വാ സമൂഹത്തിൽ പണം എല്ലാറ്റിനും മാനദണ്ഡമാകുന്നുവെന്നും അതെല്ലാ മാനുഷിക മൂല്യങ്ങളെയും അടക്കി ഭരിക്കുന്നുവെന്നുമുള്ള മാനിഫെസ്റ്റോയിലെ വാക്കുകൾ വളരെ പ്രധാനമാണ്. ഹൃദയശൂന്യമായ റൊക്കം പണമല്ലാതെ മറ്റു ബന്ധങ്ങൾക്കൊന്നും മുതലാളിത്തത്തിനകത്ത് സാധ്യതയില്ല, സാങ്കത്യമില്ല. മുതലാളിത്തം സൃഷ്ടിക്കുന്ന അന്യവൽക്കരണത്തെയും കപടാവബോധത്തെയും വിശകലനം ചെയ്തുകൊണ്ട് മാർക്സ് എഴുതി, കൂറിനെ വഞ്ചനയായും സ്നേഹത്തെ ദേഷ്യമായും ദേഷ്യത്തെ സ്നേഹമായും ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും വിഡ്ഢിത്തത്തെ ബുദ്ധിയായും ബുദ്ധിയെ വിഡ്ഢിത്തമായും രൂപാന്തരപ്പെടുത്താൻ പണത്തിന് കഴിയും എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റോ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ലോക തൊഴിലാളി വർഗത്തിൻ്റെ വിപ്ലവ പ്രയോഗങ്ങൾക്കുള്ള മാർഗരേഖയാണ്. അതോടൊപ്പം തൊഴിലാളി വർഗത്തിൻ്റെ വിപ്ലവകരമായ ദാർശനിക കാഴ്ചപ്പാടുകളുടെ അല്ലെങ്കിൽ വീക്ഷണങ്ങളുടെ ഉൾക്കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ രചിക്കപ്പെട്ട കൃതിയാണ്. ആ അർത്ഥത്തിൽ ഇന്നത്തെ വലതുപക്ഷവൽക്കരണത്തിൻ്റെതായ കടുത്ത പ്രചണ്ഡമായ പ്രത്യയശാസ്ത്ര പ്രചരണങ്ങളുടെ സന്ദർഭത്തിൽ മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്ന തത്വചിന്താപരവും ധനശാസ്ത്രപരവും അതേപോലെ തന്നെ രാഷ്ട്രീയവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകൾ വിപുലമായ തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് സഹായകരമാണ് ഈ റെഡ് ബുക്ക് ഡേയുടെ മാനിഫെസ്റ്റോവിൻ്റെ വായനയും സംവാദവും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.